നമസ്കാരം. Chengannur sarasmela-യിലാണ്. നിങ്ങൾ സ്വന്തമായി ഒരു വരുമാനം നേടാൻ ആഗ്രഹിക്കുന്ന ആളാണ് എങ്കിൽ നിങ്ങൾക്ക് അതിന് പറ്റിയ ഒരു മാർഗം പറഞ്ഞു തരാൻ എന്നോടൊപ്പം ഒരാളുണ്ട്. അവർ പറയുന്നത് കോഴി വളർത്തലിലൂടെ ലക്ഷങ്ങൾ സമ്പാദിക്കാമെന്നാണ്.
നമസ്കാരം, എൻ്റെ പേര് Shiny Madhu. Edakkara agro producer company ലിമിറ്റഡിൻ്റെ ഭാഗമായിട്ടാണ് നമ്മളിവിടെ ഈ sarasmela-യിൽ ഈ കോഴിയും കൂടും പദ്ധതിയുമായിട്ട് വന്നിരിക്കുന്നത്. തീർച്ചയായിട്ടും നമുക്ക് ലക്ഷങ്ങൾ വരുമാനം ഉണ്ടാക്കാൻ സാ പറ്റുന്ന ഒരു മേഖല തന്നെയാണ് ഈ കോഴി വളർത്തൽ. എന്തെന്ന് വെച്ചാൽ ഈ ഒരു കോഴി നമുക്ക് നാലര മാസം ആകുമ്പോൾ തന്നെ മുട്ടയിടാൻ തുടങ്ങുന്നതാണ്. കണ്ടിന്യൂസ് ആയിട്ട് രണ്ട് വർഷം മുട്ട തരികയും അതിനുശേഷം അഥവാ മുട്ടയ്ക്ക് കുറവ് വരികയാണെങ്കിൽ ഒരു ബൂസ്റ്റർ ഡോസ് എടുത്തതിന് ശേഷം കുറച്ച് കാലയളവിലൂടെ നമുക്ക് മുട്ട കിട്ടും. അത് എല്ലാ ദിവസവും മുട്ടയിടുന്ന കോഴിയാണ്. അപ്പം നമുക്കിതൊരു പാക്ക്
അപ്പൊ ഈ കോഴിയുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് എല്ലാ ദിവസവും, അപ്പൊ നാടൻ കോഴിയെ പോലെയല്ല,
എല്ലാ ദിവസവും മുട്ട കിട്ടും എന്നുള്ളതാണ്. അല്ല അല്ല ബി വി ത്രീ എയ്റ്റി എന്ന് പറയുന്ന കോഴിയാണ്. അപ്പോൾ ഇത് ഈ കൂട്ടിൽ തന്നെ ഈ ഒരു കൂട്ടിൽ തന്നെ കിടന്ന് വേണം ഈ കോഴിക്ക് ജീവിക്കാൻ, അല്ലാതെ അഴിച്ചു വിട്ട് വളർത്താൻ പറ്റുന്ന കോഴിയല്ല. അതുപോലെ തന്നെ പെല്ലറ്റാണ് ഇതിന് കൊടുക്കുന്ന ആഹാരം. ചോറ്, അരി, അങ്ങനെ ഗോതമ്പ് അങ്ങനെയുള്ളതൊന്നും കൊടുക്കാൻ പറ്റത്തില്ല. അതുപോലെ തന്നെ വാഴപ്പിണ്ടി, തണ്ണിമത്തൻ്റെ തോട്, ഓമയ്ക്ക, പച്ചിലകൾ അതൊക്കെ അരിഞ്ഞിതിന് കൊടുക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ള മുട്ടയാണ് കിട്ടുന്നത്. നമ്മളൊരു പാക്കേജായിട്ട് കുടുംബശ്രീ സി ഡി എസ് സ്ഥലങ്ങളിൽ നമുക്ക് സബ്സിഡിയോടുകൂടി ഇത് കൊടുക്കാൻ പറ്റും. കുറേയേറെ വനിതകളെ സംരംഭത്തിലേക്ക് എത്തിക്കുവാനും അതുവഴി അവർക്കൊരു ഉപജീവന മാർഗം ഉണ്ടാക്കാനും കഴിയുന്നതാണ്.
വിശേഷിച്ച് സഹോദരിമാർക്ക്.
സഹോദരിമാർക്ക് തീർച്ചയായിട്ടും അവരുടെ കയ്യിൽ പത്ത് പൈസ വരുമാന മാർഗം ഉണ്ടാകും. എങ്ങനെയെന്ന് ചോദിച്ചാൽ ഇത് നമ്മളൊരു പാക്കേജായിട്ടാണ് കൊടുക്കുന്നത്. എന്ന് വെച്ചാൽ ഈ ഒരു കൂട്, ഈ ഒരു കൂട്ടിൽ മുപ്പത് കോഴി കിടത്താൻ പറ്റും. മുപ്പത് കോഴിക്കും ഈ ഒരു കൂടിനും അൻപത് കിലോ തീറ്റയ്ക്കും ഇതിനോടൊപ്പം തന്നെ ഒരു സൈഡ് കൃഷി എന്ന രൂപത്തിൽ ഗ്രോ ബാഗും കൊടുക്കുന്നുണ്ട്. ഗ്രോ ബാഗിൽ നമുക്ക് അതിനകത്ത് പച്ചക്കറിയും കോഴിവളവും പിന്നെ ഈ കോഴിയുടെ മെഡിസിൻ കിറ്റ് ഉൾപ്പെടുത്തിക്കൊണ്ട് മുപ്പതിനായിരം രൂപയ്ക്കാണ് നമ്മൾ ഈ ഒരു പാക്കേജ് ഉൾപ്പെടുത്തി കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അങ്ങനെയാകുമ്പോൾ രണ്ട് വർഷത്തേക്ക് ഈ കൂടിന് നമുക്ക് വാറണ്ടി ഉണ്ട്. അതുപോലെ തന്നെ കോഴിക്ക് ഇൻഷുർ ചെയ്തിട്ടുള്ളതാണ്.
അതെ അതെ, രണ്ട് വർഷത്തേക്ക് ഈ കൂടിന് വാറണ്ടി ഉണ്ട്, കോഴിയെയും ഇൻഷുർ ചെയ്തിട്ടുണ്ടെന്നാണ് പറയുന്നത്. അപ്പൊ നമ്മളൊരു പത്ത് മുപ്പതിനായിരം രൂപ മുടക്കിക്കൊണ്ട് നല്ല വരുമാനം നേടാനുള്ള ഒരു മാർഗമാണ്. ഇദ്ദേഹം പറഞ്ഞത് കേട്ടല്ലോ. ഇത് നമ്മൾ സാധാരണ നാടൻ കോഴിയല്ല, ഇത് എല്ലാ ദിവസവും മുട്ടയിടുന്ന കോഴിയാണ്. അതോടൊപ്പം തന്നെ ഇതിന്റെ ടോപ്പില് ഇതുണ്ട്, ടോപ്പില് റൂഫുണ്ട്.
ഷീറ്റുണ്ട്, റൂഫുണ്ട് റൂഫുണ്ട് കുടിവെള്ളത്തിന് ടാങ്ക് വെച്ചിട്ടുണ്ട്, പൈപ്പ് വഴിയാണ് വെള്ളം കൊടുക്കുന്നത്. അതുപോലെ തന്നെ നമുക്ക് ആ തീറ്റ ഇട്ട് കൊടുക്കാനുള്ള കൂടിതാണ്. മുട്ട അവിടെ ഇട്ടാൽ ഇവിടെ വന്ന് വീഴും, അങ്ങനെ എടുക്കാൻ പറ്റും. പിന്നെ കോഴി വസന്ത, പക്ഷിപ്പനി അതുപോലെയുള്ള രോഗങ്ങൾ വന്ന് കോഴിക്ക് എന്തെങ്കിലും സംഭവിക്കുകയാണെങ്കിൽ തിരിച്ച് നമ്മൾ അതേ തൂക്കത്തിലും അളവിലും കോഴിയെ കൊടുക്കുന്നതുമാണ്.
ചെറിയ മുതൽ മുടക്കിലൂടെ വലിയ വരുമാനം നേടാൻ കഴിയുന്ന, വിശേഷിച്ച് നമ്മുടെ സഹോദരിമാർക്ക്, വീട്ടിലിരിക്കുന്ന സഹോദരിമാർക്ക് വലിയ വരുമാനം നേടാൻ കഴിയുന്ന ഒരു സംരംഭമാണ് ഈ കോഴി വളർത്തൽ എന്ന് പറയുന്നത്.
കോഴി വളർത്തൽ
എന്ത് സൈസിലെ കോഴിയാണെന്നാ പറയുന്നത്?
B V three eighty.
B V three eighty ഇനത്തിൽപ്പെട്ട കോഴിയാണ്. ആ കോഴിയെ വളർത്തുന്നത് ഈ കൂടിനുള്ളിലാണ്. എന്തായാലും ഈ ഒരു അറിവ് വരുമാനം നേടാൻ ആഗ്രഹിക്കുന്നവർക്ക് ഏറെ പ്രയോജനം ചെയ്യും.